നമസ്കാരം. ധനമന്ത്രി nirmala sitaraman ഒരു സാധാരണ സ്ത്രീയായിരുന്നു. അവർ രണ്ടാം തവണയും രാജ്യത്തിന്റെ ധനമന്ത്രിയായി, ധനകാര്യമന്ത്രിയായി ചുമതലയേറ്റ സമയം മുതൽ ചിലർക്ക് വല്ലാത്ത അസഹിഷ്ണുതയാണ്. ആദ്യ ഘട്ടത്തിൽ, അതായത് രണ്ടാം മോദി സർക്കാരിന്റെ കീഴിൽ അവർ ധനമന്ത്രിയായി ചുമതലയേറ്റപ്പോൾ പലതരത്തിലുള്ള ആരോപണങ്ങൾ അവർക്കെതിരെ പല രീതിയിൽ പലരും ഉന്നയിച്ചു. അതിനെയൊക്കെ തന്നെ തട്ടി തെറിപ്പിച്ചുകൊണ്ടാണ് അവർ തന്റെ ടേൺ പൂർത്തിയാക്കിയത്. ഇന്ത്യ ലോക സാമ്പത്തിക ശക്തിയായി വളർന്നത്, വളരുന്നത് nirmala sitaraman എന്ന ധനമന്ത്രിയുടെ ആശയങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തിയാണ് എന്നുള്ള യാഥാർത്ഥ്യം പലർക്കും അറിയാം. പക്ഷേ പലരും അത് കണ്ടില്ലെന്ന് നടിക്കുന്നു. പലപ്പോഴും കേരള സർക്കാർ കേരളത്തോട് nirmala sitaraman കാണിക്കുന്നത് ഒരു ചിറ്റമ്മ നയമാണ് എന്ന രീതിയിൽ പലപ്പോഴും പല ആരോപണങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്, ഇപ്പോഴും ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിൽ ഒരു കഥ ആരോ ഭാവന കൊണ്ട് എഴുതിയതാണ്. അതായത് ഒരു വലിയ ശക്തിയുള്ള മനുഷ്യൻ ഒരു നാരങ്ങ പിഴിയും. അദ്ദേഹം പിഴിഞ്ഞ നാരങ്ങയിൽ നിന്ന് പിന്നീട് പിഴിഞ്ഞ് ആരെങ്കിലും ഒരു തുള്ളി നാരങ്ങ ആ നീരെങ്കിലും എടുക്കുകയാണെങ്കിൽ അയാൾക്ക് പതിനായിരം രൂപ കൊടുക്കും. അങ്ങനെ പലരും ശ്രമിച്ചു. ഇയാൾ പിഴിഞ്ഞ നാരങ്ങയിൽ നിന്ന് ഒരു തുള്ളി നാരങ്ങ നീര് പോലും ആർക്കും എടുക്കാൻ സാധിച്ചില്ല. പക്ഷേ ഒരു സ്ത്രീ വന്ന് ഈ നാരങ്ങ, ഇയാൾ പിഴിഞ്ഞ നാരങ്ങ വാങ്ങുകയും പിഴിഞ്ഞ് നിരവധി തുള്ളി നാരങ്ങ നീരുകൾ എടുക്കുകയും ചെയ്തു. എന്നിട്ട് പറയുന്നു അവരുടെ പേരാണ് nirmala sitaraman, ഇവർ ഇന്ത്യയുടെ ധനമന്ത്രിയാണ് എന്ന്. ഇവിടെ ഏത് സാധാരണക്കാർക്കാണ് നികുതി മുടക്കി ബുദ്ധിമുട്ടുണ്ടായത്? നികുതി കൊടുത്ത് മുടിഞ്ഞ അല്ലെങ്കിൽ നശിച്ച് നാറാണക്കല്ല് പിടിച്ച ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനോ സാധാരണക്കാരനോ ഉണ്ടോ? ആരുടെയെങ്കിലും ഒരാളുടെ പേര് ഒന്ന് പരാമർശിക്കണം ഈ കഥയൊക്കെ എഴുതുന്ന ആളുകൾ. ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച്, ഇന്ത്യൻ സാമ്പത്തിക രംഗത്ത് nirmala sitaraman എന്ന വ്യക്തി നടത്തുന്ന പരിവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങൾ ഒന്ന് വായിക്കുകയെങ്കിലും ചെയ്തിരിക്കണം. പഠിക്കുകയൊന്നും വേണ്ട, കണക്കുകളൊന്നും പഠിക്കണ്ട, അല്ലാതെ ഒന്ന് വായിക്കുകയും അറിയുകയുമെങ്കിലും ചെയ്യണം. പണ്ടുള്ള ഇന്ത്യയാണോ ഇന്ന്? നമ്മൾ ഏത് മേഖലയിലാണ് പുറകോട്ട് പോയത്? ഒരു മേഖലയിലും പുറകോട്ട് പോയില്ല. എല്ലാ മേഖലകളിലും വളരെയധികം മുന്നിൽ. വാണിജ്യ വ്യവസായ മേഖലയിൽ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ സാമ്പത്തിക ആരോഗ്യ മേഖലയിൽ, അതുപോലെ ഇറക്കുമതി കയറ്റുമതി മേഖലയിൽ, ഉൽപാദന മേഖലയിൽ, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി, അതുപോലെ നിരവധി അനവധി എണ്ണിയാലൊടുങ്ങാത്ത പദ്ധതികളുമായിട്ടാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. അതിനൊക്കെ തന്നെ നേതൃത്വം കൊടുക്കുന്നത് അല്ലെങ്കിൽ അതിനൊക്കെ തന്നെ ചുക്കാൻ പിടിക്കുന്നത് ഈ nirmala sitaraman എന്ന് പറയുന്ന ധനമന്ത്രിയാണ്. അവരെയാണ് പരിഹസിച്ചുകൊണ്ട് ഇത്തരം പോസ്റ്റുകൾ ആളുകൾ ഇടുന്നത്. ഇതൊന്നും ആരും കരുതില്ല, അല്ലെങ്കിൽ വിശ്വസിക്കില്ല, അല്ലെങ്കിൽ അത് ആ രീതിക്ക് എടുക്കൂ. എന്നാൽ പോലും ഇത്തരത്തിൽ ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ മെച്ചപ്പെടുത്താൻ അതിന് വേണ്ട എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകിക്കൊണ്ട് കോവിഡ് കാലത്തൊക്കെ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിട്ടും നമുക്ക് ഇന്ത്യക്കൊന്നും സംഭവിച്ചില്ല, ഭാരതത്തിനൊന്നും സംഭവിച്ചില്ല. നമ്മൾ സാമ്പത്തികമായി നേട്ടം കൊയ്തതേയുള്ളൂ, ഇപ്പോഴും കൊയ്യുന്നതേയുള്ളൂ. അഞ്ചാം സാമ്പത്തിക ശക്തി എന്നുള്ള നിലയിൽ നിന്ന് മൂന്നാം സാമ്പത്തിക ശക്തി, ലോകത്തിലെ മൂന്നാം സാമ്പത്തിക ശക്തി എന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ ഇത്തരം പരിഹാസരൂപേണയുള്ള പോസ്റ്റുകളും എഴുത്തുകളും ഒക്കെ ഇടുന്നവർ നമ്മളെക്കുറിച്ച്, നമ്മുടെ രാജ്യത്തെക്കുറിച്ച്, നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച്, നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരുടെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച്, ഇടത്തരക്കാരന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച്, അസംഘടിതരുടെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച്, സാധാരണക്കാരന്റെ വയലിൽ പണിയെടുക്കുന്നവന്റെ ഒക്കെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഏറ്റവും നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഇന്ത്യൻ വാണിജ്യ വ്യവസായ മേഖലയെ സശക്തം മുന്നോട്ട് നയിക്കുന്നു, സാധാരണക്കാരന് മേൽ നികുതി ഭാരം ഏൽപ്പിക്കാതെ മുമ്പോട്ട് പോകുന്നു എന്നത് ഒരു ചെറിയ കാര്യമല്ല. അത് nirmala sitaraman എന്ന ആ വനിതയുടെ കൂർമ്മ ബുദ്ധിയുടെ സാമ്പത്തിക ശാസ്ത്ര നൈപുണ്യത്തിന്റെ മാത്രമല്ല, അത് നടപ്പിലാക്കുക കൂടി ചെയ്യുന്നു. സാമ്പത്തിക ശാസ്ത്രം എന്നത് അല്ലെങ്കിൽ ഇന്ത്യൻ ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥ എന്നത് മനസ്സിലാക്കി അത് നടപ്പിലാക്കുക കൂടി ചെയ്യുന്ന ആ ഒരു അവസ്ഥയുടെ ദൃഷ്ടാന്തങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ഉയർച്ച. ഇത്തരം പരിഹാസങ്ങളും ഇത്തരം നാരങ്ങ പിഴിയുന്ന കഥകളുമായി ഇനിയും പലരും എത്തിയേക്കാം. ഇന്ത്യയുടെ ജനത, ഇന്ത്യൻ ജനത, രാജ്യത്തെ സ്നേഹിക്കുന്ന, രാജ്യത്തിന്റെ അവസ്ഥയിൽ അഭിമാനിക്കുന്ന, രാജ്യത്തിന്റെ ഭരണകൂടത്തെ വിശ്വസിക്കുന്ന ഇന്ത്യൻ ജനത അതൊന്നും കാര്യമാക്കില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.